ഒരു കെട്ടിടം എങ്ങനെ നിർമിക്കരുത് എന്ന് ആർക്കെങ്കിലും പഠിക്കണമെങ്കിൽ കോഴിക്കോട്ടെ K S R T C terminal സന്ദർശിക്കണം. കോഴിക്കോടുകാരെ ഇവിടെ കമോൺ, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. ബസ് ടെർമിനലിന്റെ ഉപദേശ ലക്ഷ്യങ്ങളെല്ലാം അട്ടിമറിക്കുന്ന നിർമ്മിതിയാണ് നടത്തിയിരിക്കുന്നത്. വാടകയ്ക്കെടുത്ത സ്വകാര്യ കമ്പനിയുമായി തർക്കം ഉടലെടുത്തതോടെ എഴുപത്തിനാല് കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തിൽ നിന്ന് കെ എസ് ആർ ടി സിക്ക് കാര്യമായ വരുമാനമൊന്നും ലഭിക്കുന്നില്ല.
സിറാജിക്ക, കോഴിക്കോട്ടെ പഴയ K S R T C bus stand നിങ്ങൾ കണ്ടിട്ടില്ലേ?
ആ ആ കണ്ടിക്കണ്.
നല്ല സൗകര്യമായിരുന്നല്ലോ.
അതെ അതെ അതെ
നൂറിലധികം വണ്ടികൾ ഒരേ സമയം ബസ്സുകളിവിടെ പാർക്ക് ചെയ്തിരുന്നു അല്ലേ?
അതെ അതെ
ഇഷ്ടംപോലെ കടകളുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ബസ്സുകൾക്ക് എളുപ്പത്തിൽ വന്ന് പോകാൻ പറ്റിയിരുന്നു. ആ സ്റ്റാൻഡാണ് ഇപ്പോൾ ഈ അവസ്ഥയിൽ കിടക്കുന്നത്. സങ്കടകരമാണ്, വിചിത്രമാണ് കാര്യങ്ങൾ. ഉള്ള സൗകര്യങ്ങൾ പോരെന്ന് പറഞ്ഞാണ് പുതിയ ബസ് ടെർമിനൽ ഉണ്ടാക്കിയത്. പഴയ സൗകര്യങ്ങൾ പോയെന്ന് മാത്രമല്ല, പുതിയ ചില അസൗകര്യങ്ങൾ കൂടി ക്ഷണിച്ചു വരുത്തിയിരിക്കുകയാണ് നമ്മുടെ സർക്കാർ സംവിധാനം. സ്റ്റാൻഡിലെത്തുന്ന ബസ്സുകൾക്ക് സുരക്ഷിതമായി പാർക്ക് ചെയ്യാൻ പോലും പറ്റുന്നില്ല എന്നുള്ളതാണ് K S R T C bus സ്റ്റേഷനിലെ ഏറ്റവും അശാസ്ത്രീയമായ നിർമ്മാണം. ഈ കാണുന്ന തൂണുകൾ അതിനുള്ള ദൃഷ്ടാന്തങ്ങളാണ്. ബസിന്റെ വശം തട്ടി ഇങ്ങനെ പൊട്ടിപ്പൊളിയാത്ത ഒരു തൂണ് പോലും ഈ സ്റ്റാൻഡിലില്ല. പട്ടാപ്പകലും സ്റ്റാൻഡിനകത്ത് ഇരുട്ടാണ്. മഴ പെയ്താൽ നിലത്ത് വെള്ളമിറങ്ങും. ചുറ്റുപാടും അടച്ചുപൂട്ടിയ നിർമ്മിതിയായതിനാൽ ബസ്സുകളിൽ നിന്നുള്ള പുക പുറത്തു പോകാൻ പ്രയാസമാണ്. അങ്ങനെ അശാസ്ത്രീയമായ നിർമ്മാണത്തിന്റെ വിചിത്രമായ കഥകൾ നിരവധിയുണ്ട് കോഴിക്കോട് ബസ് സ്റ്റാൻഡിന് പറയാൻ.
ഇരുട്ട് മൂടി കിടക്കുന്ന ഒരു ബസ് സ്റ്റാൻഡാണ്, ഒരു K S R T C bus സ്റ്റാൻഡാണ് ഇരുട്ട് മൂടി കിടക്കുക. മനുഷ്യനൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നിൽക്കാൻ ഒഴിവില്ല. ഇങ്ങനെ ഏതെങ്കിലും ഒരു ബസ് സ്റ്റാൻഡ് അങ്ങനെ ഇത്രയും നല്ല ബിൽഡിംഗ് ഉണ്ടാക്കി അതിലിങ്ങനെ വെള്ളം കയറുക എന്ന് പറഞ്ഞാൽ.
അശാസ്ത്രീയമായ നിർമ്മാണം ഒരു വശത്ത്, എഴുപത്തിനാല് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്ന് കണ്ടെത്തിയത് മദ്രാസ് I I T ആണ്. ബലപ്പെടുത്താൻ ഇനി മുപ്പത് കോടി രൂപ കൂടി അധികം വേണം. പിന്നാലെ ഷോപ്പിംഗ് കോംപ്ലക്സ് വാടകയ്ക്കെടുത്ത സ്വകാര്യ കമ്പനി കോടതിയിൽ പോയി. കെട്ടിടം അപകടാവസ്ഥയിലാണെന്നും സർക്കാരിന് വാടക നൽകാൻ കഴിയില്ലെന്നും നിലപാടെടുത്തു. പക്ഷേ പാർക്കിംഗ്, ശുചിമുറി ഇനത്തിൽ അവർക്ക് വരുമാനവും ലഭിക്കുന്നു. അതായത് K S R T C terminal വാടകയ്ക്കെടുത്ത സ്വകാര്യ കമ്പനി ലാഭമുണ്ടാക്കുന്നു, സർക്കാരിന് കോടികളുടെ നഷ്ടം. വർഷത്തിൽ അഞ്ച് കോടി രൂപയിലധികമാണ് ടെർമിനലിൽ നിന്നും K S R T C വരുമാനം പ്രതീക്ഷിച്ചിരുന്നത്. അതിലും വിചിത്രമാണ് കാര്യങ്ങൾ. ഇപ്പോൾ ഈ രണ്ട് കടമുറികളുടെ വരുമാനം മാത്രമാണ് കെ എസ് ആർ ടി സിക്ക് ലഭിക്കുന്നത്.
പുതിയ ടെർമിനൽ വന്നപ്പോൾ ഡിപ്പോ പാവങ്ങാട്ടേക്ക് മാറ്റേണ്ടി വന്നു. പത്ത് കിലോമീറ്റർ ഓരോ ബസ്സും അങ്ങോട്ടും ഇങ്ങോട്ടും അധികമായി ഓടണം. കെ എസ് ആർ ടി സിക്ക് വലിയ സാമ്പത്തിക നഷ്ടം, ജീവനക്കാർക്ക് വലിയ ദുരിതം.
Adimali Kothamangalam Nedumkandam bus track number അഞ്ചിൽ പാസ് ചെയ്യുന്നുണ്ട്.
K S R T സിയാണ് നഷ്ടത്തിലോടുന്ന സ്ഥാപനമാണ്. ടെർമിനൽ ഉണ്ടാക്കുമ്പോൾ ജീവനക്കാരുടെയും യാത്രക്കാരുടെയും സൗകര്യവും സർവീസും ഒന്നുമായിരുന്നില്ല പ്രധാന ലക്ഷ്യമെന്ന് ഉറപ്പാണ്. ഷോപ്പിംഗ് കോംപ്ലക്സ് ആയിരുന്നു ലക്ഷ്യം, വരുമാനമായിരുന്നു കണ്ണ്. എന്നാൽ പിന്നെ അതെങ്കിലും നടക്കണ്ടേ? ജോം ടി കെക്കൊപ്പം മുഹമ്മദ് ഷഹീദ്, Mathrubhumi News, കോഴിക്കോട്.